ഈ ഒരു കടലാസിൽ എഴുതിയ പ്രശ്നത്തിന് പൊതുവായി അധികം പറയില്ല, കാരണം പൊതുവേദിയിൽ അധികം പറയാൻ പാടില്ലാത്ത വിഷയമാണ്. എങ്കിലും പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം. സ്വാമി, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അച്ഛൻ അമ്മയുടെ വീട്ടിൽ നിന്ന് ആഭരണം കൊണ്ടുവായോ സ്ഥലം കൊണ്ടുവായോ എന്നും പറഞ്ഞ് അമ്മയെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇതിനെന്താണ് സ്വാമി പരിഹാരം? വളരെ പ്രായോഗിക തലത്തിൽ നമ്മുടെ മക്കൾ ഇന്ന് അനുഭവിക്കുന്ന വലിയൊരു ക്ലേശത്തിൻ്റെ സൂചനയാണിത്. നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ ഒരു വ്യവസ്ഥയ്ക്കനുസരിച്ച് സ്ത്രീജനങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു ക്ലേശത്തിൻ്റെ നേർ ചിത്രമാണിത്. അരുത്. പണം കൊണ്ടുവരാനുള്ള ആളല്ല സ്ത്രീ, പണം കൊണ്ടുവരാനുള്ള ആളല്ല സ്ത്രീ. നമ്മൾ ഒന്നാണ്. ഏത് നിമിഷം നമ്മൾ വിവാഹം ചെയ്തുവോ ആ നിമിഷം മുതൽ നമ്മൾ ഒന്നാണ്. നീയും ഞാനും വേറെയല്ല. അത് പതിയും പത്നിയുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭാര്യയും ഭർത്താവും അല്ല. വളരെ മോശപ്പെട്ട വാക്കാ അത്, ഈ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ. കാരണം ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവളാ, ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവനാ. എന്തിനത്? പതിയും പത്നിയും, സഹധർമ്മിയും സഹധർമ്മിണിയും, അതാണ് നല്ല വാക്കുകൾ. പതി പത്നി എന്നൊക്കെ പറഞ്ഞാൽ വലിയ വാക്കാ. കാരണം പത്തിൽ ഗതവ് എന്നുള്ള ധാതുവിൽ നിന്നാണ് ഉണ്ടാവുന്നത്. വലിയൊരു ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ച് സഞ്ചരിക്കേണ്ടവരാണ് പതിയും പത്നിയും. ശ്രദ്ധിക്കുക, അവിടെ നാം ഒന്നാണ്. സുഖത്തിലും ദുഃഖത്തിലും മാനത്തിലും അപമാനത്തിലും ഒന്നിച്ച് കഴിയേണ്ടവരാണ്. അങ്ങനെ പതിയും പത്നിയുമായി നമ്മൾ കഴിയുന്നു. ഏതുവരെ? ഏതുവരെ? സന്താനം ഉണ്ടാവുന്നത് വരെ. സന്താനമുണ്ടായി കഴിഞ്ഞാൽ പതി പത്നി എന്നുള്ളത് ഗൗണമാണ്. മുഖ്യമെന്താ? അമ്മ, അച്ഛൻ. അതാണിനി മുഖ്യം, അതാണിനി മുഖ്യം. അത് മുമ്പൊക്കെ, ഇപ്പോഴത്തെ കഥയല്ലാട്ടോ പറയണത്, അതുകൊണ്ട് മുമ്പൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, നിങ്ങളൊക്കെ കേട്ടതാണ്. അമ്മയെ അച്ഛൻ വിളിക്കും, ഏയ് ഏയ്, അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് ഏയ് കേൾക്കില്ലേ, എന്ത് ഇവർക്കൊന്നും പേരില്ലേ, ഒരു പേരുമില്ല, ഏയ് ഒന്ന് ശ്രദ്ധിക്കുന്നേ.
ഇങ്ങനെയാ, അങ്ങനെയല്ലായിരുന്നു അല്ലേ? എന്താ അത് ഇവിടെയുള്ള മുത്തശ്ശിമാരൊക്കെ ചിരിക്കുന്നുണ്ട്, അമ്മമാരൊക്കെ ചിരിക്കുന്നുണ്ട്. ശരിയാ, അതാണ് ശരി. പിന്നെ മറ്റൊരാളോട് പറയുമ്പോൾ അതതിൻ്റെ തമാശ, വേറൊരാളോട് പറയുമ്പോൾ കുട്ടികളുടെ അച്ഛൻ അല്ലെങ്കിൽ കുട്ടികളുടെ അമ്മ, നമ്മളേ ആ മോൻ്റെ അച്ഛനാട്ടോ അല്ലെങ്കിൽ മോൻ്റെ അമ്മയാ എന്ന് പറയും. ഇത് നൽകുന്നൊരു വീക്ഷണമുണ്ട്. ഇത് നൽകുന്ന വീക്ഷണത്തെ അതിൻ്റെ സമുന്നത ഭാവത്തിലൊന്ന് കാണാൻ ശ്രമിക്കൂ. മക്കളായി കഴിഞ്ഞാൽ മക്കളുടെ അച്ഛനും അമ്മയാണ് നമ്മൾ. അവിടെ ത്യാഗമുണ്ട്. അവരുയർന്ന് വലുതായി വരുന്നത് വരെ ത്യാഗമനുഭവിച്ച് നാം ഒന്നായിരിക്കണമെന്ന വലിയൊരാശയമുണ്ട്. അവരുടെ മാനസിക വികാസത്തിന് ഉതകുന്നതേ വീട്ടിലുണ്ടാവാൻ പാടുള്ളൂ. നിങ്ങൾ തല്ലും പിടിയും കൂടുന്നുണ്ടോ? നല്ലതാ. എപ്പോ വാതിലും ജനവാതിലും അടച്ച് മക്കൾ കാണാണ്ട് തല്ലും പിടിയും കൂടിക്കോളൂ. മക്കളുടെ മുമ്പിൽ രണ്ടുപേരും ഒരു സ്വരമായിരിക്കണം. കാരണം കുട്ടികളുടെ മാനസിക വികാസത്തെ അത് ബാധിക്കും. അതുകൊണ്ട് കുടുംബത്തിൽ നിന്ന് പണം കൊണ്ടുവരേണ്ടവളല്ല നിന്റെ പത്നി എന്ന് നീ മനസ്സിലാക്കുക. അങ്ങനെ കൊണ്ടുവന്നാൽ അത് അവളുടെ പണ, നിനക്ക് തരാനുള്ള പണമല്ല. ഇത് നമ്മൾ ഓർമ്മിക്കുക. നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് പരിശ്രമിച്ച് നമുക്ക് വീട് വെക്കാം, നമ്മളാൽ കഴിയുന്ന രീതിയിൽ, നമ്മുടെ കഴിവിനനുസരിച്ച്. ആ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകുമാറാകട്ടെ. ഇല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തായ നമ്മുടെ മക്കള് അവർ ദുഃഖിക്കാൻ ഇടവരും. അവരുടെ മാനസിക വികാസത്തിന് അത് ദോഷകരമായി തീരും. അമ്മമാരോർമ്മിക്കുക, അച്ഛന്മാരോർമ്മിക്കുക, അത്രേ പറയാനുള്ളൂ. കൂടുതൽ വിശദമായി ഇത് വ്യക്തിപരമായി പറയേണ്ട വിഷയമാണ്. പൊതുവേദിയിൽ ഇത്രയേ പറയാനൊക്കൂ.